വേറെ ഗവൺമെന്റ് ആശുപത്രി ഒരു പ്രതിഫലം.
6 മണിയാകുമ്പോ അവർ പൂട്ടി ചാവിയും കൊണ്ട് അവർ പോകുന്നു.
മരുന്നുകളില്ല, അതിനുള്ള ഡോക്ടേഴ്സ് ഇല്ല,
അത് കേൾക്കാൻ പറഞ്ഞിട്ട് ആഴിയില്ല.
സിസ്റ്റമാറ്റിക്കായിട്ട് ഇപ്പൊ ഇല്ല.
സർക്കാർ ആതുരാലയങ്ങൾ സാധാരണക്കാർക്ക് അന്യമാകുന്നുവോ? ദിനം പ്രതി പുറത്തു വരുന്ന വാർത്തകൾ ഞെട്ടിക്കുന്നത്. ജനാഭിപ്രായങ്ങൾ തേടുന്നു. ചേട്ടാ, നമ്മുടെ സാധാരണക്കാർക്ക് അനുഗ്രഹമാവേണ്ട സർക്കാർ ആശുപത്രികളിൽ അനാസ്ഥ വളരെ കൂടിക്കൊണ്ടിരിക്കുകയാണ്. അതിപ്പോ സർജറി ആയാലും മറ്റു ചികിത്സകളായാലും ജനങ്ങൾ മരണപ്പെടുന്ന അവസ്ഥ വരെ അടുത്തിടെ ഉണ്ടായി. ശരിക്കും ഇത് എങ്ങോട്ടാണ് ഈ ആരോഗ്യരംഗത്തിന്റെ പോക്ക്?
അതായത് ഇതിന്റെ സിസ്റ്റമാറ്റിക് ആയിട്ട് ഇത് ഒന്നും നടക്കുന്നില്ല എന്നുള്ളതാണ് നമ്മൾ കാണുമ്പോൾ മനസ്സിലാകുന്നത്. ഒരു കാര്യം ചെയ്യുമ്പോൾ അതിന്റെ ഫോർമാറ്റ് അനുസരിച്ച് ചെയ്യുവാണെങ്കിൽ ഇങ്ങനത്തെ കംപ്ലൈൻസ് ഇപ്പം നമ്മൾ തമ്മിലിങ്ങനെ സംസാരിക്കേണ്ട ഒരു ആവശ്യമേ വരുന്നില്ല. പിന്നെ ഇതെന്ന് പറയുമ്പോൾ ഇത് പണ്ടേ ഇങ്ങനെയാണ്, കറക്റ്റ് മെഡിസിൻസ് ഇല്ല, പണ്ട് മുതലേ ഇങ്ങനെ ഫോളോ അപ്പ് ചെയ്ത് വരികയാണ്.
ഈ വ്യവസ്ഥിതി പണ്ടേ എങ്ങനെയാണോ?
കുറേയൊക്കെ പണ്ട് വലിയൊരു ആശുപത്രി, നമ്മുടെ വലിയൊരു ആശുപത്രിയിൽ ചെറിയ ഒരു ഓടിട്ട ഒരു ഇത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ഇവിടെ ഉള്ള ജനങ്ങൾ സമരങ്ങൾ ചെയ്തും നിവേദനങ്ങൾ കൊടുത്ത ശേഷം ആണ് ഇപ്പൊ ഈ ഇത്രയും ബിൽഡിംഗ് എല്ലാം ആയത്. അത് മെയിൻ ഡെവലപ്മെന്റ് വന്നത്.
ഡെവലപ്മെന്റ് വന്നത്.
അതിന് വന്നെങ്കിലും അവിടെ സമരം ചെയ്തിട്ടുണ്ട്.
അതിൽ സമരം ചെയ്തിട്ടുണ്ട്.
അതിന്റെ നിവേദനമൊക്കെ നമ്മൾ കൊടുക്കുമ്പോൾ അതിന്റെ കൂടെയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ആംബുലൻസ് സർവീസ് ഒക്കെ പിന്നെ ഇടയ്ക്കാണ് വന്നത്. അത് സിസ്റ്റമാറ്റിക് ആയിട്ട് ഇപ്പൊ ഇല്ല. അത് വിളിക്കുമ്പോൾ വരത്തില്ല.
അല്ല, ഇതൊക്കെ ഈ സ്വകാര്യ ആശുപത്രികളെ സഹായിക്കാനാണോ ഈ ഗവൺമെന്റ് ആശുപത്രി ഇത്തരം സംവിധാനങ്ങളെ ഇങ്ങനെ താറടിച്ചു കൊണ്ടുപോകുന്നത്?
അത് പിന്നെ പറയാനുള്ള കാര്യമാണ്. അതായത് സ്വകാര്യ ആശുപത്രിയാണല്ലോ ഇവരെല്ലാം നിയന്ത്രിക്കുന്നത്. എട്ട് കണക്കിന് അവിടെ പൈസ കിട്ടുമ്പോ പനി പിടിച്ച് പോണവന്റെ കിഡ്നി എല്ലാം ഊരി വിറ്റ് പൈസ അവയവദാനം കടത്തിലൊക്കെ കേൾക്കുന്നില്ല.
ഒരുപാട് പ്രശ്നങ്ങൾ ഇങ്ങനെ അടുത്തിടെ നമ്മൾ കേൾക്കണം.
അത് ഇതാണ്
കേൾക്കാൻ പറയുന്നു.
ഡോക്ടർമാരും കൃത്യം, നഴ്സുമാരും കൃത്യമായി ഡ്യൂട്ടിക്ക് എത്തുന്നില്ല.
എത്തില്ല. തോന്നുമ്പോ വന്നോ അത് കേൾക്കാൻ പറഞ്ഞ ഇവിടെ ആഴിയില്ല. ഒരു നേതാക്കന്മാർ പോലും ഇറങ്ങുന്നില്ല.
ഇവിടെ ഉള്ള ജനങ്ങളെ തിരഞ്ഞെടുത്ത നേതാക്കള് അവര് ഇവിടെ ഹോസ്പിറ്റലുകൾ കൊണ്ട് പോരാഞ്ഞിട്ടാണോ ഈ അമേരിക്കയിലും UK-യിലൊക്കെ പോയി ട്രീറ്റ്മെന്റിന് പോണത്? ഇവിടെ നേതാക്കന്മാര്
നേതാക്കന്മാര് അവർക്ക് ഈ ഇവിടുത്തെ ആശുപത്രികളെ വിശ്വാസമല്ല.
അതാ പിന്നെ ജനങ്ങളെ എങ്ങനെ ഇതാക്കാൻ പറ്റും?
ജനങ്ങളുടെ ആരോഗ്യമാണ് ശരിക്കും പ്രശ്നമായിട്ട് കിടക്കുന്നത്.
അതെ അതെ,
അവരുടെ ആരോഗ്യത്തിന് വില കൽപ്പിക്കുന്നില്ലെന്നാണോ?
ഇവർ വില കൽപ്പിക്കുന്നില്ല, വില കൽപ്പിക്കുന്നില്ല. കൃത്യ മരുന്നുകളില്ല, അതിനുള്ള ഡോക്ടേഴ്സ് ഇല്ല. ഉള്ളവരാണെങ്കിൽ ഒരാളോ രണ്ടാളോ വന്നു കഴിഞ്ഞാൽ അവർക്ക് ലോഡാണ്. ബാക്കി ഇത്രയും പേരെ നോക്കുന്നതെല്ലാം അവരായിരിക്കും. അപ്പൊ അവരെയും ബുദ്ധിമുട്ടിപ്പിക്കുകയാണ്. നല്ല ഡോക്ടേഴ്സും ഉണ്ട്, നമ്മുടെ ആൾക്കാർ ഒരുപാട് നല്ല ഡോക്ടേഴ്സ് ഉണ്ട്. പക്ഷെ അവരെ കറക്റ്റായിട്ട് അവരവരുടെ ഡ്യൂട്ടിക്ക് അനുസരിച്ച് ഇത് കൊടുക്കുകയാണെങ്കിൽ ഇപ്പൊ ഇവിടെ തന്നെ ഒരു 5 ഇതുണ്ട്.
ആശുപത്രിയിൽ
5 ഇതുണ്ട്, ഡോക്ടേഴ്സ് ഇരിക്കാനുള്ള ഇതുണ്ട്, റൂംസ് ഉണ്ട്. അതില് 3 പേരില്ല. അപ്പൊ 2 പേരാകുമ്പോ ഈ 50 പേര് വരുമ്പോ ഈ 50 പേരെ ഇവര് കുത്തിയിരുന്ന് നോക്കുന്നതാണ്. അവർക്ക് കൃത്യമായിട്ട് നോക്കാൻ പറ്റൂല. അതുപോലെ ഈ ഇവിടെ ECGയുടെ ഇതില്ല. ഒരു ഇത് വന്നു കഴിഞ്ഞാൽ അത് വേറെ പ്രൈവറ്റ് ആശുപത്രി ഡിപ്പെൻഡ് ചെയ്തേ പറ്റുള്ളൂ. കാരണം എല്ലാം അവിടെയാണ്. ഇവിടെ പിന്നെ പോയിട്ട് കാര്യമില്ലാത്തതാണ്. കുറെ പാരസെറ്റമോളും വേറെ അടക്കത്തിന്റെ മരുന്നും കൊടുക്കുന്ന അത് മെഡിക്കൽ ഷോപ്പിൽ പാവങ്ങൾ പറഞ്ഞതിനെ വാങ്ങിക്കുന്നുണ്ട്. കഴിയുന്നത് അതും ഇല്ലാത്ത അവസ്ഥയാണ്.
അതും അവിടെ ഇല്ല.
8 സൈസ് ഗുളിക തന്നുണ്ടെന്നായിരുന്നു ഇപ്പൊ 4 സൈസാണ് തരുന്നത്.
എത്ര സൈസ്?
8 സൈസ് ഗുളിക കഴിക്കുന്നത്, കൊളസ്ട്രോള്, ഷുഗറിന്റെ, BPയുടെ, തൈറോയിഡിന്റെ.
അതൊന്നും ഇപ്പൊ ഇല്ല, കിട്ടുന്നില്ല ഹോസ്പിറ്റലിൽ.
ഇപ്പൊ വരുന്നില്ലെന്ന് പറഞ്ഞു.
എല്ലാം പുറത്തുനിന്നാണ് വാങ്ങിക്കേണ്ടത്.
എല്ലാം പുറത്താണ് എഴുതുന്നത്, പുറത്താണ് മേടിക്കുന്നത്.
ആശുപത്രിയിലെ ദുരവസ്ഥ, ഒരുപാട് പ്രശ്നങ്ങൾ സംഭവിച്ചു.
ഡോക്ടർമാരില്ല. അവർക്ക് ഇഷ്ടം അവർ തുറക്കും. ഇത് ആര് ചോദിക്കാനായിട്ട്? ഭരണകക്ഷിയായിരുന്നാലും പ്രതിപക്ഷമായിരുന്നാലും ആരായിരുന്നാലും ശരി തന്നെ, മറ്റുള്ളവരെ കുറ്റം പറയാനേ അവർക്ക് സമയം.
ഇതൊന്നും നോക്കാൻ സമയമില്ല.
അവർക്കൊന്നും നോക്കാൻ സമയമില്ല. കാരണം എന്ന് പറഞ്ഞാലേ അവർക്ക് 35-40 കോടിയുണ്ട്. അമേരിക്കയിലും ലണ്ടനിലും ഫ്രാൻസിലൊക്കെ പോയി അവര് ഈ മത്സ്യത്തൊഴിലാളികൾ ഇവിടെ കിടന്ന് വെള്ളം കുടിക്കുന്നത് വെറുതെ.
ചികിത്സിക്കുന്നു.
വരുമ്പോ വോട്ടിന് വേണ്ടി എല്ലാവരും ഭരിച്ച് ജയിച്ചു കഴിഞ്ഞാൽ അവൻ അവന്റെ പാട്ടിന് പോകും. ഒരുത്തനും വന്ന് ഇവിടെ തിരിഞ്ഞു നോക്കും.
സാധാരണക്കാരന്റെ അവസ്ഥ
സാധാരണക്കാരൻ തന്നെ പറയുന്നത്, സാധാരണക്കാരൻ എന്ന് പറഞ്ഞാൽ ഇവിടെ പോയ ഡോക്ടറില്ല, ഉടനെ ഗുളികയ്ക്ക് അഥവാ എഴുതി കൊടുക്കുകയാണെങ്കിൽ പറയും മെഡിക്കൽ കോളേജിൽ പോകാൻ. അവിടെ പോയാൽ ഡോക്ടറില്ല, ഒരു ഡോക്ടർ ഉണ്ട്, അയാൾ 10 പേരെ നോക്കും. അത് കഴിഞ്ഞാൽ പിന്നെ ആരും നോക്കും? അയാളുടെ സമയം കഴിയുമ്പോൾ അയാളങ്ങ് പോകും. ഈ ഇവിടുത്തെ ഭരണകക്ഷിയായിരുന്നാലും പ്രതിപക്ഷം ആരാധന ശരിയല്ലേ, ജയിക്കുന്നതിനുള്ള സമയമുണ്ട്. അവർക്കിതൊന്നും നോക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു സമയം ഒരു ആ ഒന്ന് തീർന്നു, അവരുടെ പഠനം അവർ. ഒരു ഡോക്ടർ എന്ന് പറഞ്ഞാൽ ഇവിടെ ഉണ്ടെങ്കിൽ വന്നൊരെണ്ണം 5 പേരുള്ളിടത്ത് ഒരെണ്ണോ ഒരാളോ രണ്ടുപേര് വരും.
ഇല്ല.
അവരുടെ ഡ്യൂട്ടി കഴിഞ്ഞാൽ അവർ പോകും. അഥവാ എമർജൻസിക്ക് ഇവിടെ എഴുതി കഴിഞ്ഞാൽ അവർക്ക് തോന്നിയാൽ തുറക്കുന്നു. ഇതാണ്, അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ. ഈ സമയം കഴിഞ്ഞാൽ സാധാരണക്കാരൻ പ്രൈവറ്റ് ആശുപത്രി പോകണം.
പ്രൈവറ്റിൽ പോകണം. പോകാനുള്ള കാശ് വേണ്ട സാറേ. ഈ ക്ഷാമയൊക്കെ പിടിച്ചിറങ്ങുന്നത് എവിടെ പോകാനായിട്ട്? വരെ പോകാൻ പറ്റുമോ? കടല ക്ഷാമം. അവരെഴുതി കാണിക്കും മത്സ്യത്തൊഴിലാളികളെ മീൻ പിടിക്കാൻ പോകാൻ പാടില്ല. ഒരു മാസം രണ്ടാഴ്ച കൊടുക്കുമ്പോൾ ഒരു മാസത്തെ പെൻഷൻ കൊടുക്കും. 7 മാസം ആകുമ്പോൾ ഒരു മാസം പെൻഷൻ. ഈ കള്ളുകളും കൂടും കുടിക്കുന്നവർക്ക് അത് അവർ കുടിക്കുന്ന അത് തീർന്നു. ആ പൈസ അവർക്ക് തന്നെ തിരിച്ചു കൊടുക്കും. ആശുപത്രിയിൽ നിന്ന് ആരും തിരിഞ്ഞു നോക്കുന്നില്ല.
ആശുപത്രിയിലെ അവസ്ഥയൊക്കെ ദയനീയമാണെന്നാണ് പറയുന്നത്.
ദയനീയാണ്, ദയനീയാണ്.
ദയനീയ അവസ്ഥയാണ്.
ഭയങ്കര.
ഒരിടത്തും ചികിത്സയില്ല, മരുന്നില്ല.
ഇല്ല, എവിടെ എന്തൊരു
പ്രൈവറ്റ് ആശുപത്രി പോയി അവർ ചോദിക്കുന്ന പൈസ നമ്മൾ കൊടുക്കണം.
കൊടുക്കേണ്ട കഴിവില്ല.
നമുക്കതിനുള്ള കപ്പാസിറ്റി ഇല്ല.
വലിയ ദയനീയമാണ് സാറേ, വളരെയധികം ദയനീയം. കാരണം എന്ന് പറഞ്ഞാലേ ദയനീയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സമയത്ത് ഇത്തിരി ഡെവലപ്മെന്റ് ആയിരുന്നു. അന്ന് പറഞ്ഞ ശിവകുമാർ ഇരുന്നപ്പോൾ ഇതെല്ലാം ശരിയാക്കിയപ്പോൾ അന്ന് കുറച്ചൊക്കെ ചെയ്തു. ഇപ്പോഴും സാറേ സത്യം പറഞ്ഞ വളരെ ദയനീയമാണ്. വളരെ ദയനീയം എന്ന് പറഞ്ഞാൽ വളരെ ദയനീയം. കൊണ്ടുവന്നാലും എന്തെങ്കിലും ആർക്കെങ്കിലും എന്തെങ്കിലും കൊണ്ടുവന്നാൽ അവിടെ കിടത്തിയത് ആംബുലൻസ് എന്ന് പറയുന്ന സാധനമില്ല. അപ്പം നെഞ്ചുവേന, തലവേദന, പല്ലുവേദന കൊണ്ടുപോകുമ്പോൾ ആ വഴിയിൽ വെച്ചിരിക്കും. പാവങ്ങൾ കിടന്ന് കഷ്ടപ്പെടുന്ന സാറേ ഭയങ്കര ദയനീയം എന്ന് പറഞ്ഞാൽ ഇവിടെ തിരിഞ്ഞു നോക്കാൻ ആരും ഉള്ളതാണ് പറയുന്നത്. ഇവിടെ ആരും വന്ന് തിരിഞ്ഞു നോക്കില്ല.
ഒരു ഡോക്ടർ രണ്ട് ഡോക്ടർ രാവിലെ വരും, ഒരു 100-400 എണ്ണത്തിന് എങ്ങനെ അവർ നോക്കുമ്പോൾ അവർ ലീവ് എഴുതിയിട്ടില്ല, അവർ ഭയങ്കര ദയനീയമാണ്.
നാട്ടുകാർ തിരിച്ചു വരണം, പ്രൈവറ്റ് ആശുപത്രിയിൽ പോകണം, പൈസ ഇല്ല.
പോയിട്ട് അതിനുള്ള പൈസ വേണ്ടേ? അതല്ല പറയുന്നത്, അവർക്ക് ഇതൊന്നും അറിഞ്ഞിട്ട് കാര്യമില്ല.
ഇതിനെന്താണ് ഒരു പരിഹാരം ഇനി?
ഇതിന് പരിഹാരം സർക്കാർ അതിനുവേണ്ടി മുൻഗണന എടുക്കണം. മുൻഗണന എടുത്ത് അതിനുവേണ്ടി ഇവിടെ വന്ന് അവരന്വേഷിച്ചിട്ട്, അല്ലെങ്കിൽ ഇവിടുത്തെ മന്ത്രി MLA അയാൾ അന്വേഷിക്കണം, ഇവിടെ ഡോക്ടർമാരുണ്ടോ ഇല്ലയോ, ഇല്ലെങ്കിൽ അതിനുള്ള പരിഹാരം കണ്ടുപിടിക്കണം. ഭരിക്കുന്നവരായിരുന്നാലും ആരായിരുന്നു അവരിതിനുള്ള പരിഹാരം കണ്ടുപിടിക്കണം. കണ്ടുപിടിച്ചാൽ ഈ ജനങ്ങളെ എന്തെങ്കിലും പനി വന്നാലോ ഒരു ഗുളിക
ജനങ്ങൾക്ക് സാധാരണക്കാരന് ചികിത്സ കിട്ടുള്ളൂ അല്ലേ?
അന്നാലേ കിട്ടുമോ? ഇതാണ് പ്രശ്നം. അല്ലാതെ സാറേ ഇവിടെ ഒന്നും കിട്ടില്ല, ആരും വന്ന് തിരിഞ്ഞു നോക്കുന്നില്ല. ഒരിടയ്ക്കൊക്കെ നല്ല ഹോസ്പിറ്റൽ നല്ല ഇതായിരുന്നു. ഇപ്പം ഒരു 2, 3, 5, 6 വർഷം കൊണ്ട് ഒന്ന് അവിടെ ആരും തിരിഞ്ഞു വരുന്നു. ഒരു പനി പിടിച്ചാൽ നമ്മളെ പ്രൈവറ്റ് ഡോക്ടർമാരിരിക്കും, അവിടെ പോകണം. ഇവിടെ വന്ന ഘട്ടത്തിൽ എന്ത് ചെയ്യാൻ, നമുക്ക് ചികിത്സിക്കണ്ടേ? ഇതാണ് ഭയങ്കര ദയനീയമാണ് സാറേ. വെള്ളം വന്നാൽ ആ റോട്ടിൽ കൂടെ നടന്നു പോകാൻ പറ്റും.
ഈ സർക്കാർ മെഡിക്കൽ കോളേജുകൾ ഉൾപ്പെടെയുള്ള ആശുപത്രിയിൽ അതീവ ദുരിതമാണ് ഇപ്പോഴുള്ളതെന്ന് വാർത്തകൾ പുറത്തു വരുന്നു.
ഓ
ഈ ഓപ്പറേഷൻ കഴിയുന്നവരുടെ വേസ്റ്റ് പഞ്ഞി വരെ വെച്ച് കുത്തിക്കെട്ടുന്ന അവസ്ഥയിലോട്ട് മെഡിക്കൽ കോളേജുകളിൽ പോയ വാർത്തകൾ അടുത്ത ദിവസങ്ങളിലായി വന്നു.
വന്നു.
ശരിക്കും ഈ ദുരിതത്തിൽ ജനങ്ങൾ അനുഭവിക്കുന്ന ദുരിതം എന്താണെന്നൊന്ന് പറയാം.
നമ്മൾ ദാരിദ്ര്യം കൊണ്ടാണ് ഈ പ്രൈവറ്റുകളിൽ പോകാതെ ഗവൺമെന്റ് ആശുപത്രിയിൽ പോണത്. ഈ ഗവൺമെന്റ് ആശുപത്രിയിൽ പോകുമ്പോ അവര് ഒരു സൂചി മുതൽ നമുക്ക് വെളിയിൽ നിന്നാണ് എഴുതി തരുന്നത്, നമ്മൾ മേടിക്കുന്നു, അവർക്ക് കൊണ്ട് കൊടുക്കുന്നാലും നമ്മളെ ഒരാളുടെ കൂടെ ഒരാളെ പോലും അവരകത്ത് കയറ്റൂല. ഈ രോഗിയെ തന്നെ അകത്ത് കയറ്റി നിർത്തുമ്പോ നമ്മൾ വെളിയിൽ കിടക്കുന്നു. ഈ രോഗിക്ക് എന്താണ് ഏതാണ് എന്ന് പറഞ്ഞ് നമ്മൾ അറിയുന്നില്ല. ഈ ഒരാളെ കൂട്ട് ഇരുത്തുന്നെന്ന് പറഞ്ഞാൽ അവര് നേരം വെളുത്ത ഉടനെ അവരടിച്ച് വെളിയിലാക്കും. എന്നിട്ട് അവര് വിളിക്കുമ്പോഴേ വരാവൂ. ഈ രോഗിക്ക് എന്ത് സംഭവിക്കുന്നു, ഈ രോഗിക്ക് വെള്ളം കൊടുക്കുന്ന, ഈ രോഗിയെ എന്തൊരു ചെയ്യുന്നു എന്നൊന്നും ഈ കൂട്ടിരിക്കുന്ന ആൾക്ക് പറയാൻ പറ്റില്ല. അയാൾ വെളിയിലാണ് കിടക്കുന്നത്. അത് കാരണം ഈ ഗവൺമെന്റ് ആശുപത്രിയുടെ നിവർത്തികേട് കൊണ്ട് ആളുകൾ കടങ്ങൾ മേടിച്ച് മേടിച്ച് ഈ പ്രൈവറ്റ് ആശുപത്രിയിൽ പോകണം. പ്രൈവറ്റ് ആശുപത്രി ഇവിടെ ഒരു വലിയൊരു ആശുപത്രി ഉണ്ട്. 6 മണിയാകുമ്പോ അവർ പൂട്ടി ചാവിയും കൊണ്ട് അവർ പോകുന്നു. രാത്രി കാലങ്ങളിൽ എന്തെങ്കിലും സംഭവിച്ചാലോ എന്തെങ്കിലും ഒരു അസുഖം വന്നാലോ നമ്മൾ ഗവൺമെന്റ് ആശുപത്രിയിൽ അവിടെ ഒന്നിൽ ജില്ലാ ആശുപത്രി പോകണം, അല്ലെങ്കിൽ മെഡിക്കൽ കോളേജിൽ പോകണം, അല്ലെങ്കിൽ പ്രൈവറ്റ് 9 മണി കഴിഞ്ഞാൽ പ്രൈവറ്റുകളില്ല. അതുകൊണ്ട് നമ്മൾ ആശ്രയിക്കുന്നതാണ് ഈ വലിയ ആശുപത്രി. അതുപോലെ ഇപ്പം ആളുകൾ രോഗികളെ കിടത്തയോ അല്ലെങ്കിൽ 8 മണി വരെ അവർ തുറന്നിരിക്കുകയോ അതൊന്നും ചെയ്യുന്നില്ല. ഇതാണ് ഇപ്പൊ ഉള്ള കാലാവസ്ഥ. കാര്യം ഇപ്പൊ ഈ കടലിന്റെ കൂടെ മല്ലിട്ട് തന്നെ ആളുകൾ പോകുന്നവർ തിരിച്ചു വന്നാ വക, ഇല്ലെങ്കിൽ ഇല്ല. അങ്ങനെ പോലും കഷ്ടപ്പെട്ടിട്ട് ഒരേ കുടുംബം കഴിയാൻ നിവർത്തിയില്ലാത്ത കുടുംബങ്ങൾ ഒരുപാട് ധാരാളമുണ്ട്. ഈ ഞങ്ങൾ തന്നെ നിവർത്തികേട് കൊണ്ടാണ് രാത്രി 10 മണി വരെ, രാവിലെ മുതൽ രാത്രി 10 മണി വരെ ഇവിടെ ഇരുന്ന് ഇങ്ങനെയുള്ള ഉപജീവ മാർഗം കൊണ്ട് ഇതിൽ കിട്ടിയാ കിട്ടി, ഇല്ലെങ്കിൽ ഇല്ല. അങ്ങനെയുള്ള നിവർത്തികേടിൽ ഞങ്ങൾ ജീവിക്കുന്നു. അതുകൊണ്ട് ഗവൺമെന്റ് എന്ത് ചെയ്യുന്നെന്ന് ഞങ്ങൾക്ക് തന്നെ അറിഞ്ഞൂടാ. ആശുപത്രികളുണ്ട്, ഗവൺമെന്റ് ആശുപത്രികൾ, പക്ഷെ പോകുമ്പോൾ ഇതാണ് സംഭവങ്ങൾ. സൂചി തൊട്ട് എന്തെല്ലാം സാധനം ഉണ്ടാവില്ല നമ്മൾ വാങ്ങിക്കൊടുക്കണം.
ഈ വാങ്ങിക്കൊടുക്കുന്ന സംഭവങ്ങൾ ചിലപ്പോ നമ്മളെ വയറ്റിനകത്ത് തന്നെ ഇരിക്കുന്ന അവസ്ഥ ഉണ്ടാവില്ലേ?
അങ്ങനെ ഉണ്ടാകും. അതല്ലേ പറഞ്ഞ് കൂട്ടിരിക്കുന്നവരെ അകത്ത് കയറ്റുന്നില്ല. അവർക്ക് ആ രോഗികളെ ശുശ്രൂഷിക്കാൻ വേണ്ടി ഞങ്ങളെ വിടുന്നില്ല. അവര് കുത്തി തച്ചിങ്ങ് വെളിയിൽ കൊടുക്കും. 2 ദിവസം 3 ദിവസം 5 ദിവസം കഴിഞ്ഞാൽ പേര് വെട്ടി വിടും. ഈ രോഗിക്ക് എന്താണ് ഏതാണെന്ന് ഞങ്ങളൊന്നും അറിയുന്നില്ല. ഞങ്ങൾ പുറത്ത് കിടക്കുന്നു. ഞങ്ങളെ വിളിച്ചാൽ മാത്രം വെള്ളം ആണ് ദാഹിക്കുന്നതെന്ന് പറഞ്ഞാൽ അവര് 3 മണിക്കൂർ കഴിഞ്ഞ് ഞങ്ങളെ വിളിക്കും മൈക്കില്. ഈ രോഗിക്ക് വെള്ളം കൊണ്ട് അവര് അത് അവരെ കയ്യിൽ കൊടുക്കണം, അവര് കൊണ്ട് കൊടുക്കും. അങ്ങനെയാണ് ഇപ്പൊ ഉള്ള നിവർത്തികേട്. ഈ 1 ലക്ഷം പിന്നെ ഗവൺമെന്റ് ആശുപത്രിയിൽ നിവർത്തികേട് കൊണ്ടാണ് കൊണ്ടുപോണത്. അതിനുശേഷം നമ്മള് ഇങ്ങനെയുള്ള അവസ്ഥകളാകുമ്പോഴും ഞങ്ങൾ തിരിച്ചു വന്ന് ഈ പ്രൈവറ്റുകളിൽ കൊണ്ടുപോകുമ്പോ 1,50,000 60,000 രൂപ പ്രൈവറ്റുകളിൽ ചോദിക്കുന്നു. അങ്ങനെയും കൊടുത്ത് ആളുകളെ രോഗികളെ അത് നല്ല സുരക്ഷിതമായിട്ട് ഞങ്ങൾ ഇരുന്ന് ആ രോഗിയെ ശുശ്രൂഷിക്കും. ഞങ്ങൾക്കൊരു പേടിയില്ല. അങ്ങനെയാണ് ഗവൺമെന്റ് ആശുപത്രി. എന്തൊരു ഗവൺമെന്റ്,
ഈ സർക്കാർ ആശുപത്രികളെ ഈ പ്രശ്നങ്ങൾ തീർക്കാൻ എന്താണ് ഒരു പരിഹാരം?
അത് ഗവൺമെന്റ് തന്നെ പരിഹരിക്കണം. അല്ലാതെ ഞങ്ങളെ കൊണ്ട് എന്തൊരു പരിഹരിക്കാൻ? അവര് ഞങ്ങൾ പോയി എന്തെങ്കിലും ബഹളം കാണിച്ച ഉടനെ അവര് പോലീസിനെ വിളിക്കും, ഞങ്ങളിവിടെ ബഹളം കാണിക്കുന്ന, അല്ലെങ്കിൽ അവരെ അടിക്കാൻ പോണു, അങ്ങനെയൊക്കെയാണ് പറയുന്നത്. അപ്പൊ ഈ വലിയ ആശുപത്രി തന്നെ ഈ ഉള്ള ജനത്തിനെല്ലാം ഈ കിടത്തി ചികിത്സിക്കാൻ വേണ്ടിയുള്ള ഡോക്ടർ വരണം, നേഴ്സുമാർ വരണം. അതിന്റെ ഒരു പരിഹാരം ഇവിടെ ഉണ്ടാകണം.
നമ്മൾ ജനറൽ ആശുപത്രിയിൽ പോയിട്ട് ഒരു ടോക്കൺ എടുക്കാൻ അവിടെ തന്നെ നിൽക്കണ ഈ രോഗിയെ വെച്ചോണ്ട് എന്താ അസുഖമാണെന്നൊന്നും നോക്കൂല. എന്നിട്ട് മൊത്തത്തിൽ എഴുതി തരും ബില്ല്, എല്ലാം കൊണ്ട് ടെസ്റ്റ് ചെയ്യണം. ഈ ഓട്ടമോ ഓട്ടം ഈ കയ്യിൽ പെട്ടെന്ന് എടുത്തോണ്ട് പോണ കാശായിരിക്കും, മൊത്തം തീർന്നിട്ട് പിന്നെ വാ നോക്കിക്കൊണ്ടിരിക്കും. എന്ത് ചെയ്യാൻ, പൈസക്ക് ഇനി വീട്ടിൽ വരണ്ടേ? വേറെ ഗവൺമെന്റ് ആശുപത്രി ഒരു പ്രതിഫലമില്ല. അതുകൊണ്ട് ഞങ്ങള് കടം മേടിച്ചെങ്കിലും പ്രൈവറ്റ് ആശുപത്രി പോയി ചികിത്സിക്കുന്നതാണ്. വലിയതുറ ആശുപത്രിയിൽ എന്തിനു കൊടുക്കുന്നത്? പ്രഷറിന്റെ ഗുളികയും ഷുഗറിന്റെ ഗുളികയും. അത് ആഴ്ചയിലോ മാസത്തിലോ പോയി അമ്മമാര് ബുക്ക് കാണിച്ച് മേടിക്കണം. ഇതേ ഉള്ളു ഇവിടെ കൊടുക്കുന്നത്. ഇവിടെ വേറെ ഒന്നും കൊടുക്കുന്നില്ല. എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഉടനെ അവരെ കിടത്തി ഉടനെ അവരെ എവിടെ വിടും? കോട്ടയ്ക്കകത്ത് പോകണം, കോട്ടയ്ക്കകത്ത് തൈക്കാട് പോകണം, തൈക്കാട് മെഡിക്കൽ കോളേജിൽ പോകണം. ഏത് അസുഖമായാലും
ഇതൊക്കെ പ്രൈവറ്റ് ആശുപത്രികളെ സംരക്ഷിക്കാൻ വേണ്ടി ചെയ്യണമാണെന്നൊരു പരാതി ഉണ്ട്.
അങ്ങനെ പറയുന്നുണ്ട്. ഇതൊക്കെ ഇവരിങ്ങനെ കാണിക്കുന്നത് നമ്മൾ തന്നെ മടുക്കും. അങ്ങോട്ടും ഇങ്ങോട്ടും പോണ ആട്ടാകൂലി ഉണ്ടെങ്കിൽ നമുക്ക് ഇവിടെ 50 രൂപ എടുത്തോണ്ട് ഇവിടെ പോവാ എന്ന് പറഞ്ഞോണ്ട് നമ്മൾ എന്ത് ചെയ്യും? ഓടി പ്രൈവറ്റിലോട്ട് പോകും. നമുക്ക് ആട്ടാക്കൂലി, നമ്മൾ വിചാരിക്കുന്ന ഗവൺമെന്റ് ആശുപത്രി പോയാൽ നമുക്ക് ഓട്ടോക്കൂലി മാത്രമേ ചെലവ് വരുള്ളൂ. പക്ഷെ മൊത്തത്തിൽ ചെലവ് അവിടെയാണ്. അതിനേക്കാളും എളുപ്പമല്ലേ നമ്മൾ പ്രൈവറ്റിൽ പോണത്. ഇവര് കളിക്കുന്നതാ ഒത്തു കളിയൊന്നും നമുക്കറിയില്ല. അസുഖം നമുക്ക് മാറി കിട്ടണം എന്ന് പറഞ്ഞുള്ള മരണവേദനയിലാണ് ഇപ്പൊ നമുക്ക് നമ്മുടെ മക്കളായാലും നമുക്ക് രോഗം വന്നാലും നമ്മള് നമ്മുടെ മക്കളെ എടുത്തോണ്ട് ഓടും, നമ്മൾ നമ്മുടെ മക്കളെ എടുത്തോണ്ട് ഓടുന്നത് അസുഖത്തിന് വേണ്ടി. എങ്ങനെ എവിടെയെങ്കിലും കൊണ്ട് ചികിത്സിച്ച് ഭേദമാക്കണം.
ഒരു ഇതുമില്ല. കണ്ടില്ലേ നമ്മുടെ കടപ്പുറം കണ്ടില്ലേ, പാലം പോയി, ഞങ്ങളുടെ ജീവിതങ്ങളെ പോയി. കണ്ട ഒരേ ദിവസം ഒരേ മരണങ്ങളിലോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. ഞങ്ങൾ ഇനി എന്ത് ചെയ്യും? ഞങ്ങളുടെ മത്സ്യത്തൊഴിലാളികളെ ഇവരെന്ത് ചെയ്യും? അവര് ജയിച്ച പാലം ശരിയാക്കും, ഇവിടെ പുരോഗമിക്കും എന്ന് പറയുന്നു. ഇവര് ജയിച്ച പാലം പുരോഗമിക്കും, പാലം ശരിയാക്കി കൊടുക്കും, കടപ്പുറം പുരോഗമിക്കും എന്ന് പറഞ്ഞു. ആര് 13 വർഷം കൊണ്ട് സർക്കാർ ഇയാളിരുന്നില്ലേ? അവരെന്ത് ചെയ്ത്?
ആര് ആര്?
ആര് കയ്യാ ശശി തരൂർ 17 വർഷമല്ലേ, 15 വർഷം എന്തിനു ചെയ്ത്?
ശശി തരൂര് 15 വർഷം, 15.
ഇലക്ഷൻ സമയമാകുമ്പോ ഓടി വന്നിട്ട് മക്കളെ ഞങ്ങൾ വാരിത്തരാം, മക്കളെ നിങ്ങൾ ഞങ്ങൾക്ക് ചെയ്യും, ഞങ്ങൾ വാരിത്തരാം. ഇനി കണ്ട് നാളത്തോടാകുമ്പോ എല്ലാരും ഗുഡ് ബൈ പറഞ്ഞ് പോവും. ഒരു പോക്കിൽ അങ്ങ് പോവും. പിന്നെ ഒരു 5 വർഷം കഴിഞ്ഞ ഒരു കോർപ്പറേഷൻ ഇലക്ഷൻ വരുമ്പോഴ് എല്ലാരും അണിനിരന്ന് വരും. മനസ്സിലായ? എല്ലാരും അണിനിരക്കും. എപ്പ ഇനി വരുന്നത് കോർപ്പറേഷൻ ഇലക്ഷൻ അപ്പഴേ ഇവരെ കാണാൻ പറ്റുള്ളൂ. ഇനി നാളെയാണ് എല്ലാവരും സ്ഥലം വിടാൻ പോണത്. ഞങ്ങൾ ഇന്ന് അന്ന് ഇന്ന് ഞങ്ങള് കഷ്ടപ്പെട്ട് ഞങ്ങൾ ജീവിക്കുന്നു. ഞങ്ങൾക്ക് ഗവൺമെന്റിനെ കൊണ്ടുവരുന്നില്ല. പെൻഷൻ കൊടുക്കുമെന്ന് പറഞ്ഞു, ഇലക്ഷൻ സമയം കൊടുക്കുമെന്ന് പറഞ്ഞു. എവിടെ കൊടുത്ത്? ഞാൻ കഴിഞ്ഞ ആഴ്ച എന്തിനാ ഒരു മാസത്തെ ഇട്ട് കൊടുത്തു. അമ്മച്ചികളുണ്ട് അവര് ഇതിലുണ്ടല്ലോ, ഇപ്പൊ ഒരു ഫോണിൽ തന്നെ കാണിക്കുന്ന ഒരു അമ്മച്ചി പെൻഷൻ ഗുളികയില്ലാത്തോണ്ട് പെൻഷന് പോയാ. പോയപ്പോ അങ്ങേര് പറയാണ്, പോസ്റ്റ് ഓഫീസിൽ ഇരിക്കുന്ന ആ സാറ് പറയാണ്, അമ്മച്ചി പെൻഷൻ വന്നാൽ ഞാൻ വീട്ടിൽ കൊണ്ടുതരാം. അവൻ പെൻഷൻ വന്നപ്പോ വീട്ടിൽ പോയപ്പോ അമ്മച്ചിയെ കുഴിച്ചു മൂടിയിരിക്കും. അമ്മച്ചി ചത്ത്, അമ്മ അങ്ങനെ അത് പോയി. അമ്മ പറയുന്നത് എനിക്ക് ഗുളിക മേടിക്കാൻ പൈസ ഇല്ലാത്തോണ്ട് മോനെ ഞാൻ വന്നത്. അതേപോലത്തെ ജീവിതമാണ് ഞങ്ങളുടെയും ജീവിതം. ഞങ്ങൾക്ക് ഇത് എന്ത് പറയാ, ഏത് ഗവൺമെന്റ്, ഞങ്ങൾക്ക് ആരും ഇല്ല.
ആശുപത്രിയില് എന്തെങ്കിലും ഉണ്ടോ?
സർക്കാർ ആശുപത്രിയിൽ ഒരു ആനുകൂല്യം ഇല്ല. BPയുടെ ഗുളികക്ക് പോയാൽ ഗുളിക കുറച്ചുണ്ട്, പിന്നെ ഇല്ല, പുറത്തുനിന്ന് വാങ്ങിക്കണം.
ബാക്കി പുറത്തുനിന്ന് വാങ്ങിക്കണം.
അപ്പൊ ഇങ്ങനെയൊക്കെ ഓരോ ആവശ്യങ്ങൾ ബ്ലഡ് പരിശോധിക്കാൻ പോയാൽ ഉടനെ വെളിയിലത്തേക്ക് എഴുതി തരും. വെളിയിൽ പോയി ഞങ്ങൾ പരിശോധിക്കും. ഇല്ലേ
ഒരു കാര്യം സർക്കാർ ആശുപത്രി ഇല്ലെന്നാണ് പറയുന്നത്.
കാണും കുറേശ്ശെ ഈ പിന്നെ ചുമക്കുള്ള മരുന്നോ വേറെ കുറച്ച് ഗുളിയൊക്കെ കാണും. പക്ഷെ നമുക്ക് നമ്മുടെ ശരീരത്തുള്ള മരുന്ന് ചിലപ്പോ അവിടെ കാണത്തില്ല. അതെല്ലാം വെളിയിലത്തേക്ക് എഴുതി തരും. അതൊക്കെ നമ്മൾ വാങ്ങാണ്ട് തന്നെയല്ലോ.
എല്ലാം കാശുണ്ടെങ്കിലേ നടക്കുള്ളൂ.
കാശുണ്ടെങ്കിലേ നടക്കുള്ളൂ. നമ്മളിങ്ങനെ ഒരേ വീട്ടിൽ ജോലിക്ക് പോയാണ് നമ്മുടെ ജീവിതങ്ങൾ കഴിയുന്നത്. കടൽ കൊണ്ട് എന്ത് കിട്ടാനാ?
സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളം സർക്കാർ ആശുപത്രി ആശ്രയിക്കാൻ പറ്റാത്തൊരു സാഹചര്യം.
സാഹചര്യമുണ്ട്. അതുമല്ല, ഈ ഞങ്ങൾ നോക്കിയിടത്തോളം ഈ മെഡിക്കൽ കോളേജിൽ അവിടെയൊക്കെ തറയിൽ കിടന്ന് രോഗികൾ കിടന്ന് എന്ത് കഷ്ടപ്പെടുന്നു.
കോടിക്കണക്കിന് രൂപയുടെ വികസനം നടക്കുന്നുണ്ട്. പക്ഷെ ജനങ്ങൾക്ക് പ്രയോജനമുണ്ടോ?
ആ ഒന്നേ ഇല്ല, ഒരു പ്രതിഫലങ്ങളില്ല. ഞങ്ങൾ അവരവർ പോയി കഷ്ടപ്പെട്ടാണ് ഞങ്ങളുടെ കുടുംബങ്ങൾ ജീവിക്കുന്നത്. ആരെയും കൊണ്ട് നമുക്കൊരു പ്രതിഫലങ്ങളില്ല. നമ്മൾ രാവിലെ ഇറങ്ങിപ്പോവും, അവരുടെ ജോലിയൊക്കെ ചെയ്തെടുത്താണ് ഈ വൈകുന്നേരം ഇങ്ങനെ വരുന്നത്.
അല്ല, അവർക്ക് തരുന്ന പൈസയും വാങ്ങിച്ചിട്ട് നമ്മൾ വീട്ടിലുള്ള ഒരു കാല് സുഖമില്ലാത്തതാണ് എൻ്റെ ഭർത്താവ് വീട്ടിൽ കിടക്കുന്നത്. ഭർത്താവിന് ജോലിക്ക് പോകില്ല.
പോകാൻ പറ്റുന്നില്ല.
ഞാനും വീട്ടിൽ ഇരുന്ന് ആര് തരും? അതുകൊണ്ട് ഞാനിങ്ങനെ ജോലിക്ക് ഇറങ്ങി. എൻ്റെ ഭർത്താവിന് മരുന്നും കാര്യങ്ങളും എല്ലാം കാല് വീണ് പോയതിനെ ഞാൻ ഇതുപോലെ കൊണ്ടോടി പ്രൈവറ്റ് ആശുപത്രിയിലൊക്കെ കൊണ്ടോടി അരിച്ചു പെറുക്കി അയാൾ അയാളുടെ ആവശ്യത്തിന്
വീട്ടിനകത്ത് ഒക്കെ സ്വന്തം കാര്യങ്ങൾ ചെയ്യാൻ പറ്റും.
എല്ലാം ചെയ്യാൻ നടക്കും. ഇങ്ങനെയൊക്കെയാണ് ആ ഒരു ഗവൺമെന്റ്. എന്തോ ഗവൺമെന്റ് എല്ലാ ആശുപത്രിയിൽ പോയാലും എല്ലാത്തിനും ECG എടുക്കാനും എക്സ്റേ എടുക്കാനും എല്ലാത്തിനും. ഇപ്പം BPL card കൊണ്ടുപോകാൻ പറയും, ഇപ്പൊ പറയാൻ ആനുകൂല്യമില്ല.
BPL ഇപ്പൊ ആനുകൂല്യമില്ല.
ഇല്ല, മഞ്ഞ കാർഡ് കൊടുത്താൽ മതി. നമുക്ക് മഞ്ഞ കാർഡ്. പിന്നെ അതുപോലെ തന്നെ ഈ ഇത് ഇൻഷുറൻസിന്റെ ഒരു കാർഡ് ഉണ്ടല്ലോ, രോഗികളുടെ ഇത്.
അതെ, ചികിത്സാ കാർഡ്, ചികിത്സാ കാർഡ്.
അതിപ്പ ചികിത്സ കാർഡ് കൊടുക്കുമ്പോ പറയും ഇതിന്റെ കാലാവധി കഴിഞ്ഞിപ്പോ ഇതെവിടെ പോയി, അത് നിങ്ങൾ പത്രത്തിൽ വന്ന ശേഷം നിങ്ങൾ പോയി എവിടെയെങ്കിലും പോയി അന്വേഷിച്ച് പുതുക്കണം, അല്ലെങ്കിൽ എന്നെ എടുക്കണം. പിന്നെ എന്താണിത്? എല്ലാരും പറയും 5 ലക്ഷത്തിന്റെ ആനുകൂല്യം ഇതിലുണ്ട്. നമ്മളതെല്ലാം എടുത്തു വെച്ചു. ഇപ്പൊ ചികിത്സ കാർഡിന് ഒന്നുമില്ല, അതും കൊണ്ടുപോകുമ്പോ ഒന്നുമില്ല. പിന്നെ എന്താ ചെയ്യേണ്ടത് ഞങ്ങൾ?
ചികിത്സാ കാർഡുണ്ടോ? ചികിത്സാ കാർഡ്.
ചികിത്സ കാർഡുണ്ട്, പിന്നെ ഇത് ആധാറുണ്ട്, ഐഡന്റി കാർഡുണ്ട്.
ആ. ഉം.
ഇതൊക്കെ പുതിയതായിട്ട് പുതുക്കാത്ത എന്തെന്ന് അതിനുള്ള ഒരു നിയമവും വന്നിട്ടില്ല.
ഉം. ഉം.
ഡോക്ടർമാര് വന്ന് ഓരോ കാര്യങ്ങൾ എഴുതി തരുമ്പോഴത്തേക്ക് അവർ പറയും ഇത്ര രൂപ കൊടുക്കണം, ബ്ലഡ് പരിശോധിക്കണം ഇത്ര രൂപ കൊടുക്കണം, മൂത്രം പരിശോധിക്കണം എത്ര രൂപ കൊടുക്കണം, അപ്പൊ ഇതെല്ലാം കൊടുക്കണം.
ഉം. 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 ഉം.
അതൊന്ന്. രണ്ടാമത്തെ കാര്യം, ഗവൺമെന്റ് ജോലി ഉള്ളവർക്ക് ചുവപ്പ് കാർഡ്, റേഷൻ കാർഡ്.
ഉം. ഉം.
ഒരു ഗവൺമെന്റ് ജോലി ഇല്ല, ഈ മത്സ്യത്തൊഴിലാളിയൊക്കെ മുഖ്യ ആൾക്കാർക്ക് വെള്ള കാർഡ്.
ഉം.
അതിൽ എന്തൊരാനുകൂല്യം ഒന്നുമില്ല.
അതിന് പരാതിപ്പെട്ടില്ലേ?
പരാതി 100 പ്രാവശ്യം പരാതി കൊടുത്തു കൊടുത്ത് അവസാനം അവർ എന്നെ പരാതിക്കറിയാൻ
നമ്മൾ പരാതിക്കാരായി.
പരാതി കൊടുത്തു കൊടുത്ത് ഇന്ന് വരെ നാളെ വരെ 2 ദിവസം കഴിയട്ടെ, നിങ്ങൾ പുതുക്കാത്ത എന്ത്? നിങ്ങൾ അതുകൊണ്ട് ഇവിടെ അക്ഷയ കൊണ്ട് കൊടുക്കാത്ത എന്ത്? പിന്നെ കോർപ്പറേഷനിൽ കൊണ്ട് കൊടുക്കാത്ത എന്ത്? അവിടെ പോകുമ്പോ അവരായി നമ്മളെ ആക്കണം. നിങ്ങൾ ഇതൊക്കെ എന്തൊരു വെച്ചോണ്ടിരുന്ന അവര് പേപ്പട്ടി കണക്ക് നമ്മളെ കണ്ടുപിടിക്കണം. നമ്മളെ ഈ അവർ 10 ക്ലാസ് പഠിച്ചതല്ലേ, ബോധമുള്ളതല്ലേ, നമ്മൾ ഓടിക്കളയുന്നു.
സർക്കാർ പറയും.
ആ എവരെ കാര്യങ്ങൾ പറയുമ്പോ എവര് നമ്മളെ തല കുനിച്ച് നിർത്തി പല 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 കാര്യങ്ങൾ മണ്ടയിട്ട് നമ്മളായിട്ട് ഭ്രാന്താക്കാനുള്ള വാക്കുകളെല്ലാം പറയുമ്പോ നമ്മളെന്തൊരു പഠിച്ചവരെല്ലാവര് അവരെ വാക്ക് നമ്മള് മര്യാദ കൊടുത്ത് ഓടിക്കളയും. 5 വർഷം കഴിഞ്ഞ്, 2 വർഷം കഴിഞ്ഞ്, 3 വർഷം കഴിഞ്ഞ് എന്തെങ്കിലും ഒരു കാരണം നിലവിന് വരട്ടു ഇല്ല. നിലവുദിക്കുന്നല്ലാണ്ട് അവരെ കാര്യം നിലവിൽ വരുന്നില്ല. ഇങ്ങനെയാകുമ്പോ ഞങ്ങൾ എന്തറിയുമെന്ന് മക്കളൊന്ന് ആലോചിച്ച് നോക്ക്.
നല്ല പച്ച ചൂടായിരിക്കും.
ഇവര് പറയുന്നത് ഇന്നാര് ജയിച്ച് ഇന്നവര് തോറ്റ, അതല്ല. ജയിക്കുന്നതും തോക്കുന്ന രണ്ടുപേരെ അടിച്ചാ ഒരാൾ ജയിക്കും ഒരാൾ തോക്കും, അതിലൊരു പ്രശ്നവും ഇല്ല, അതിലൊരു കാര്യവുമില്ല. മക്കൾക്ക്, നാട്ടുമക്കൾക്ക് നന്മ ചെയ്യുക, ഇതാണ് ഞാൻ പറയുന്നത്.
സാറേ, ഇപ്പൊ ഈ പൈപ്പ് ലൈൻ വഴി
നാട്ടുമക്കൾക്ക് നന്മ ചെയ്യും. ഈ നന്മ ചെയ്യാതാണ്ട് ഈ ഇങ്ങനെ കുരുത്തക്കേടായിട്ടുള്ള വാക്ക് തമ്മിൽ തമ്മിൽ പറയുന്നത് നിങ്ങളൊക്കെ അടിക്കണ എന്തായിരുന്നു? നാട്ടുമക്കളെ ഇടയിൽ കിടക്കുന്നു, നിങ്ങൾ മന്ത്രിയാകുന്ന MLA ആകുന്ന, അതല്ല പ്രശ്നം. നാട്ടിന് നന്മ ചെയ്യുക. അപ്പൊ നമ്മൾ പറയും ഇന്ന ഗവൺമെന്റിനെ കൊണ്ട് നമുക്ക് ഇന്ന ആനുകൂല്യമുണ്ട്. 4 വർഷം, 4 മാസം, 3 മാസം, 5 മാസം, 6 മാസം ആവും പെൻഷൻ തരുമ്പോഴത്തേക്ക്. ഇപ്പൊ നോക്കിയപ്പം അവർക്ക് ഇഷ്ടമുള്ളപ്പോ തന്നെ ചിലപ്പോ 2 മാസത്തിലിടും, ചിലപ്പോ 1 മാസത്തിലിടും. ഇത് എന്തൊരു പിന്നെ ഞാനിപ്പോ പറയട്ടെ ഒരു കാര്യം, എല്ലാരും അങ്ങ് തീർന്നു പോണം.
രണ്ട് ചൂരയിരിക്കുന്നു.
ഓരോ റോക്കറ്റിൽ എന്താ പറയുക, പൊട്ടാസ് പോലെ ഉണ്ടല്ലേ, അതിട്ട് നാടന്നഴിച്ച് കളയുക. ഒരു ശല്യമില്ല, എല്ലാരും അങ്ങ് ഒത്തങ്ങ് പോട്ടെ.
ശരി
എന്തിനും നമ്മൾ ഇരുപേരും കണ്ട് പ്രയാസപ്പെടണം?
വാ, ചൂരയിട്ട് വാ.
വേണ്ട.
ശരി.
ഇപ്പൊ ഒരുപാട് പേർക്ക് കുടിജന മക്കളെ കൊണ്ട് ഒരുപാട് കഷ്ടപ്പാട്.
ചെമ്മീനിരിക്കുന്ന രണ്ടെണ്ണം.
ഇപ്പൊ ഈ മഴ വന്നപ്പോഴാണല്ലേ വെള്ളം വരെ വരുന്നത്. മഴയില്ലെങ്കിൽ വെള്ളം പോലും തരത്തില്ല. അത് കറണ്ട് ബില്ല് അടയ്ക്കണം. അതിന് കറക്റ്റായിട്ട് കറണ്ട് ബില്ല് അടച്ചില്ലെങ്കിൽ ഉരുപ്പടി കൊണ്ട് പലിശക്ക് വച്ചിരിക്കുമ്പോ പലിശ പലിശ വരുന്നു.
രണ്ട്
എന്നതുപോലെ ആ ബില്ല് അടച്ചില്ലെങ്കിൽ പലിശ പലിശ വരുന്നു.
പച്ച തിന്നു.
ഇങ്ങനെ ആകുമ്പോ തലവേദന എടുത്തില്ല. അമ്മയാണ് ഞാൻ പല പ്രാവശ്യം വിചാരിക്കും ഈ നാട് വേണ്ട വല്ലതും.
ആശുപത്രികളിൽ ഏറെ ദുരിതമാണ്. സർക്കാർ ആശുപത്രികളെ കുറിച്ച് നിരവധി പരാതികൾ. എന്താണ് അതിനെ കുറിച്ചുള്ള അഭിപ്രായം?
സർക്കാരിനെ കുറിച്ചുള്ള പരാതി എന്ന് വെച്ചാൽ നമ്മളെപ്പോലെ പാവപ്പെട്ട ജനങ്ങളാണെങ്കിൽ നമ്മള് പരമാർത്ഥ കഴിവും നമ്മള് വലിയ ആശുപത്രി നേട പാവവും പണവും ഇല്ലല്ലോ എന്ന് പറഞ്ഞാൽ നമ്മൾ വലിയ ആശുപത്രി തീരെ നിവൃത്തിയില്ലെങ്കിൽ നമ്മൾ ഗവൺമെന്റ് ആശുപത്രി പോവുകയാണ്. പക്ഷെ അവിടെ കഷ്ടപ്പെട്ട് കൊടുക്കുന്ന കാശ് കൊടുത്ത് അതിൽ നിന്ന് രോഗം തീരാതെ ഗവൺമെന്റ് ആശുപത്രിയാണ് ലാസ്റ്റ് നമുക്ക് ഉപയോഗപ്പെടുന്നത്. അതൊരൈറ്റം. അതുകൂടാതെ ഈ പാവപ്പെട്ട ജനങ്ങൾക്ക് നമ്മളിപ്പോ രണ്ട് പാർട്ടിയുണ്ട്, അതിൽ ഒരാൾക്ക് അസുഖം നമ്മളിവിടെ അഡ്മിറ്റ് ചെയ്തെന്ന് വെച്ചു, നമ്മളുടെ കൂടെ വിരോധമുള്ള ഒരു പാർട്ടി എന്നിട്ട് പറയും ഇന്ന ആള് ഇങ്ങനെ അഡ്മിറ്റ് ആയിരിക്കുകയാണ്, അവർക്ക് ഇത്ര പൈസ ഞാൻ എങ്ങനെ തരാം, അയാളെ വേണ്ടെന്ന് പറഞ്ഞ് ഇല്ലാതാക്കാൻ പറഞ്ഞ അത് നേഴ്സ് എന്ത് ചെയ്യണമെന്ന് നമുക്കറിയാൻ പറ്റൂലല്ലോ. പൈസയ്ക്ക് ആഗ്രഹമുള്ളവർ ആ കാശ് വാങ്ങിച്ചിട്ട് അവര് മറുപടി ചെയ്യും. പക്ഷെ ഇതൊരു പാവമാണെന്ന് ഒരു MBBS പഠിച്ച ഒരു ഡോക്ടർ ഇട്ടിരിക്കുന്നത് ജനങ്ങളുടെ രോഗം രക്ഷിക്കാനാണ്. ആവശ്യമില്ലാതെ നമ്മളെ കുറിച്ച് അവരെ കുറിച്ച് നമ്മൾ തെറ്റി പറയുന്നത് ശരിയല്ല, മനസ്സിലായില്ലേ? അത് നമുക്കിത് നീറ്റായിട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ ഇന്നിപ്പോഴും ഇത് പരിഹരിച്ചുകൊണ്ടിരിക്കുന്ന വലിയൊരു ആശുപത്രിയാണ്. ഏത് പനിയാവട്ടെ, പിന്നെ മെഡിക്കൽ കോളേജിൽ നിന്ന് ഡോക്ടർമാർ വന്ന് മണിക്കൂർ വെച്ച് അവർ രോഗങ്ങൾ കണ്ടുപിടിക്കുകയും അതിനുള്ള ചികിത്സ കൊടുക്കുകയാണ്. പിന്നെ പുറത്തുനിന്ന് നമുക്കിപ്പോ രോഗം കണ്ട് പിന്നെ ഈ ബ്ലഡ് പരിശോധിക്കണമെങ്കിൽ ലാബിൽ പോയേ പറ്റും. അതേസമയം അവരാണെങ്കിൽ പിന്നെ ഒരു രൂപ പോലും മേടിക്കത്തില്ല ഗവൺമെന്റ് ആശുപത്രിയിൽ. നമ്മൾ പുറത്ത് ലാബിൽ പോയാൽ അവർക്ക് അവർ പറയുന്ന കാശ് നമ്മൾ കൊടുത്തേ പറ്റും.
കൊടുത്താൽ ചെയ്യാൻ പറ്റും.
അതായത് ഇപ്പോഴ് മത്സ്യത്തൊഴിലാളിക്ക് വളരെയധികം കഷ്ടമാണ്. കാരണം എന്തെന്ന് ചോദിക്കും, വിശപ്പുമേറിയിട്ടാണ് കഷ്ടപ്പെടാൻ പോയിട്ടെന്ന് 4 ദിവസം കൊണ്ട് ഒരു ജഡം ഇതുവരെ കാണാൻ പറ്റുന്നില്ല, പക്ഷെ കിട്ടിയില്ല.
തിരിച്ചു കിട്ടിയില്ല.
അതൊന്ന്. പാലം നഷ്ടപ്പെട്ടതിന് ശേഷം എന്തുമാത്രം ജനങ്ങൾ കഷ്ടം അനുഭവിക്കുന്നെന്നറിയാം. അപ്പം പുറത്ത് ഒരു പാലം കേട് വന്നു കഴിഞ്ഞാൽ അവർ ഉടനെ അത് സംരക്ഷിക്കുകയാണ്. മത്സ്യത്തൊഴിലാളി എത്ര അംഗങ്ങളാണ് ഒരു വീടുകളിൽ പട്ടിണി കിടക്കുകയും കഷ്ടപ്പെടുകയും ചെയ്യുന്നതെന്നറിയാം. ഈ പാലം ഈ കേട് വന്നിട്ടാണ്. നിങ്ങളിപ്പോഴ ആശുപത്രിയുടെ കാര്യം ചോദിച്ചപ്പോഴും ഞാനതക്കുറിച്ച് പറഞ്ഞു. നമ്മളില്ലാത്ത കാര്യം പറയേണ്ട കാര്യമില്ലല്ലോ. ഇപ്പോഴുള്ള കുറെ ആൾക്കാർക്ക് ഗൾഫ് രാജ്യവും ഷാർജയിലെ പൈസകൾ കണ്ടപ്പോ ഗവൺമെന്റ് ആശുപത്രിക്ക് മാനം കൊടുക്കുകയില്ല, കൊടുക്കുന്നില്ല അവര്.
ഇവിടെ ഉള്ള ഗവൺമെന്റ് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ നമ്മളൊന്ന് ചിന്തിക്കണം, നമ്മൾ മന്ത്രിമാർക്ക് ഒരു അസുഖം വരികയാണെങ്കിൽ അവര് ലണ്ടനിലും അമേരിക്കയിലും മറ്റുള്ള സ്ഥലങ്ങളിലൊക്കെ പോയാണ് ചികിത്സിക്കുന്നത്.
അങ്ങനെ രോഗികൾ കിടക്കുകയാണ് ഒരു വർഷമായിട്ട് രോഗികൾ.
ഏത് പണമാണ്? അവരുടെ കുടുംബസ്വത്ത് കൊണ്ടൊന്നുമല്ല പോണത്. ഈ പാവ ജനങ്ങള് അവരുടേതായിട്ടുള്ള ജനങ്ങളെ സമ്പാദിച്ചു കൂട്ടുന്ന പൈസയാണ് അവർ ടാക്സ് പിടിച്ചിട്ടുള്ള പൈസകൾ വെച്ചിട്ടാണ് ഇതെല്ലാം നടക്കുന്നത്. പാവപ്പെട്ടവന് ഒരു, ഞാൻ ചോദിക്കട്ടെ, ഒരു ഇന്ത്യ ഭരിക്കുന്ന ഒരു വ്യക്തി അല്ലെങ്കിൽ ഒരു സംസ്ഥാനം ഭരിക്കുന്ന ഒരു വ്യക്തിക്ക് അല്ലെങ്കിൽ ആ മന്ത്രിമാർക്ക് എന്തുകൊണ്ട് അവരുടെ രോഗം വന്നു കഴിഞ്ഞാൽ ഈ നാട്ടിൽ വെച്ച് ചികിത്സിക്കാൻ പറ്റാത്തത് ഒരു ചോദ്യമാണ്. അതിൽ വെച്ച് മനസ്സിലാക്കണം, അവര് ഇങ്ങനെയുള്ള ഇതൊന്നും ഈ ജനങ്ങൾക്ക് വേണ്ടി ഒന്നും ചെയ്യുന്നില്ല. അതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, ഇവര് ഈ പൈസയൊക്കെ എടുത്ത് പാവപ്പെട്ടവരുടെയൊക്കെ ഇതായിട്ട് പെൻഷൻ കൊടുക്കുന്നില്ല. ഏത് പണമാ? ആശുപത്രി, വലിയതുറ ആശുപത്രി ഉണ്ട്, അടച്ചു പൂട്ടി ഇട്ടിരിക്കുകയാണ്. ഇവിടെ കിടന്ന് ബെറ്റെല്ലാം കൊണ്ട് കൊറോണ സമയത്തെല്ലാം പൂന്തുറ കൊണ്ടുപോയി.
ഇന്ന് ഒരു ഗവൺമെന്റ് ഹോസ്പിറ്റൽ എന്ന് പറഞ്ഞ് പോയി കഴിഞ്ഞാൽ മരുന്നെല്ലാം പുറത്തുനിന്നാണ് എഴുതി തരുന്നത്. എല്ലാ ഗവൺമെന്റ് എല്ലാ ലിസ്റ്റുകളും ഉണ്ടല്ലോ. ഇന്ന എല്ലാം ഞങ്ങൾ ഇതെല്ലാം ഇവിടെ ഗുളികകളുണ്ട്, മരുന്നുണ്ട്, എല്ലാം ഉണ്ടെന്ന്. പക്ഷെ ആശുപത്രി പോകുമ്പോ ഒന്നും കാണത്തില്ല. അത് എന്തുകൊണ്ടാണ്? ഭരിക്കുന്ന മന്ത്രിയുടെ കഴിവില്ലായ്മയാണ്. ജനങ്ങൾക്ക് മാതൃകയായി ഇരിക്കേണ്ട മന്ത്രിമാര് എന്തുകൊണ്ട് മറ്റുള്ള രാജ്യങ്ങളിൽ പോണത്? അവര് വലിയ വലിയ ഹോസ്പിറ്റൽ പാവങ്ങൾക്ക് പോകാൻ പറ്റുമോ? പാവങ്ങളുടെ പണം എടുത്ത് കൊള്ളയടിച്ച് അവര് അതെല്ലാം നടത്തിയാണ് അവരുടെ ആവശ്യങ്ങള്. ഞാൻ ചോദിക്കട്ടെ, ഒരേ ഒരു ചോദ്യം, അവർക്ക് എന്തുകൊണ്ട് ഈ ഇവിടെ ഉള്ളവർക്ക് ഇതാ നിൽക്കുന്ന അമ്മ 1600 രൂപ പെൻഷൻ കൊടുക്കണം, അത് 7 മാസം 8 മാസം കൊണ്ട് കൊടുത്തില്ല. എന്തുകൊണ്ട് മന്ത്രിയുടെ ഒരു മാസത്തെ ശമ്പളം എന്ത് പിടിച്ചു വെക്കാത്ത നിങ്ങള്? മന്ത്രിയായിരുന്നാലും കൗൺസിലർ ആയിരുന്നാലും ആരായിരുന്നാലും അവരുടെ ശമ്പളം ആദ്യം കുറച്ച് വെക്ക്, എന്നിട്ട് ആ കാശെടുത്ത പാവങ്ങൾക്ക് കൊടുക്ക്. ഒരു മന്ത്രി എന്ന് പറഞ്ഞാൽ ജനങ്ങളെ സേവിക്കുന്ന വ്യക്തി ആയിരിക്കണം മന്ത്രി, അല്ലെങ്കിൽ തന്ത്രിയാവും. അതാണ് ഈ ലോകത്ത് നടക്കുന്നത്. വരട്ടെ, ഇവിടെ ഉള്ള പുതിയ ഭരണം വരട്ടെ. ഇതിന് വേണ്ടി ചോദിക്കാൻ വേണ്ടി ഒരു വ്യക്തിയുണ്ടോ? ഇവിടുന്ന് ജയിച്ചിട്ട് പോണവൻ എല്ലാവരും അവന്റെ അവന്റെ കുടുംബത്തിനെ നോക്കുന്നുള്ളൂ. പാവപ്പെട്ട മനുഷ്യനോ ആർക്കും ഒന്നും നോക്കത്തില്ല സഹോദരങ്ങളെ. എല്ലാരും വലിയൊരു ആശുപത്രി എന്ന് പറഞ്ഞത് ഒരു ചത്ത ഇതിട്ടിരിക്കുന്നത്, വലിയൊരു പാലം എന്ന് പറയുന്നത് അത് ചത്ത പാലമാക്കിയിട്ടിരിക്കുന്നത്. പട്ടിണി കിടക്കുന്ന ഞങ്ങളാണ്. ഞങ്ങളെ പോലെയുള്ളവരെ വഞ്ചിച്ചുണ്ടാക്കുന്ന ദൈവം. ഞാൻ ചോദിക്കട്ടെ, ഇവരുടെ അടുത്ത് എല്ലാവരുടെ അടുത്തും ഞാൻ ചോദിക്കണം, നിങ്ങൾ ജനിച്ച സമയത്ത് നിങ്ങൾ ഇതെല്ലാം കൊണ്ടുവന്നതാണോ? ദൈവം തന്ന പിച്ചയാണ്. ആ പിച്ചയാണ് നിങ്ങൾ ഇനി ഇലക്ഷനിൽ ജയിക്കുന്ന ആരായിരുന്നാലും ആ പിച്ച എടുത്ത് വെച്ചിട്ട് നിങ്ങളുടെ സ്വത്തൊന്നുമല്ല, അത് ജനങ്ങളെ വേണ്ടി കൊടുക്കാനുള്ളതാണ്. അല്ലെങ്കിൽ നിങ്ങൾ എവിടെ കൂട്ടി വെച്ചാലും നിങ്ങൾ ചാമ്പ കൊണ്ടുപോകത്തില്ല, നിങ്ങളുടെ മക്കളും തിന്നത്തില്ല. പാവങ്ങളുടെ കണ്ണീര് നിങ്ങളുടെ സന്നദ്ധിയിൽ ദൈവസന്നദ്ധിയിലെത്തും.
ഓക്കെ.
ശക്തി വെറുതെ വിടത്തില്ല ആരെയും. ശക്തി എവിടെ ഇരുന്നാലും ആ ശക്തി എന്ന് പറയുന്നത് ദൈവമാണ്. ക്രിസ്ത്യാനികളുടെ ദൈവവും ഹിന്ദുക്കളുടെ ശക്തിയമ്മ എന്ന് പറയുന്നത് ആദിപരാശക്തിയും മുസ്ലിങ്ങളുടെ അള്ളാഹ് എന്ന് പറയുന്നത് എല്ലാം ഒന്നാണ്. മനുഷ്യനാണ് പല രീതിയിൽ ഇതിനുണ്ടാക്കി ഇല്ല വ്യാഖ്യാനിച്ച് ഇല്ലാതാക്കുന്ന. എല്ലാവരും ഒത്തൊരുമയോടെ നിന്നുകൊണ്ട് എവിടെയൊക്കെയാണ് എന്തൊക്കെ ഇല്ല, വെള്ളക്കെട്ടുണ്ട്, അതുണ്ട് ഇതുണ്ട്, എല്ലാത്തിനും എന്തിനു മന്ത്രി വച്ചിരിക്കുന്നത്? മന്ത്രി വെച്ചിട്ട് ഒരു വെള്ളക്കെട്ടും ആളുകൾ വീഴുകയും മരിക്കുകയും ദിവസം ഒരു 50 10 എണ്ണമെങ്കിലും മരിക്കാത്ത സ്ഥലമില്ല വാർത്ത നോക്കിക്കഴിഞ്ഞാൽ. ഇങ്ങനെയുള്ള ഇത് മന്ത്രിമാര് ഭരിക്കാൻ വേണ്ടി ഇല്ലെങ്കിൽ, നല്ലതായിട്ട് ഭരിക്കാൻ ഇല്ലെങ്കിൽ പിന്നെ എന്തിനാണ് ഇരിക്കുന്നത്? ഞങ്ങളെ പോലുള്ളവരെ വഞ്ചിക്കല്ല. ഞങ്ങൾ പട്ടിണി കിടക്കുകയാണ്. ഇവിടെയുള്ള പാലം ഒടിഞ്ഞു കിടക്കുകയാണ്, കടലിൽ പോകുന്നില്ല. അവർക്ക് ഞങ്ങളുടെ അടുത്തുനിന്ന് 1500 രൂപ ഇത് മേടിച്ച് അതിന്റെ ഇരട്ടിയായിട്ട് 4500 രൂപ തരും, അതെങ്കിലും കൊടുക്ക്. അത് കൊടുത്തില്ല.
കാശെടുത്ത് മറിച്ചെടുത്ത് അവരുടെ സ്വാധീനം വെച്ച് എല്ലാം നടത്തിയില്ല. ഇത് കണ്ടോണ്ട് ഇത് ഈ കാതുകൊണ്ട് കേട്ടിട്ട് ഇതുകൊണ്ട് കളയുന്നവരാണ് ഇതെല്ലാവരും. അവരുടെ മനസ്സിൽ തട്ടണമെങ്കിൽ അവൻ അനുഭവിക്കണം. ആ വ്യക്തി അനുഭവിച്ചാലേ അവന്റെ വേദന എന്തിനാണെന്ന് മനസ്സിലാക്കുകയുള്ളൂ.
ഒരു വർഷമായി രോഗി കിടപ്പാണ്. വലിയ കാലിൽ നീര് വന്ന് ഓപ്പറേഷൻ ചെയ്ത് ഇന്ന് വരെ മുറിവ് ഉണങ്ങാതെ കിടക്കുകയാണ്. ഡോക്ടർ പറഞ്ഞ് മുറിവ് ഉണങ്ങാതെ കിടക്കുന്നതുകൊണ്ട് ഈ കാലിന് ചതയെടുത്ത് തൊലിയെടുത്ത് ഈ കാലിൽ വെക്കാന്ന്, അത് പറ്റിയില്ല. അങ്ങനെ ആ വലിയ മുറിവായിട്ട് ഇന്ന് ഒരു വർഷമായിട്ട് കിടക്കുകയാണ്. പെൻഷൻ കിട്ടുന്ന 1600 മാസം തോറും പെൻഷൻ തരുന്നവരെ അതുവരെ മുടക്കി കിടക്കും. വല്ലപ്പോഴും കൂടെ ഒരു മാസത്തെ 2 മാസത്തെ പെൻഷൻ അവർ തരുന്നു വല്ലപ്പോഴും കൂടെ. പിന്നെ ആശുപത്രി കിടപ്പ്, വീട്ടിൽ കിടപ്പാണ്. ആശുപത്രി കിടന്നിട്ട് വീട്ടിൽ ഇപ്പൊ കിടപ്പാണ്. കൊണ്ട് ഇറങ്ങി മരുന്ന് വെച്ചു കൊടുക്കാൻ നമ്മളെ കൊണ്ട് കഴിയുന്നില്ല. എല്ലാ സാധനങ്ങളും വാങ്ങിക്കണം. ഓയിൽമെന്റ് തൊട്ട് കിട്ടുന്ന ബാൻഡേജ് എല്ലാം വാങ്ങിച്ചാണ് നമ്മൾ ഓരോ കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നത്. നിവൃത്തിയില്ലാത്ത നിവൃത്തി. എനിക്ക് കാലിൽ വലിയ കട്ടിയും കാരണമാണ് ഓപ്പറേഷൻ ചെയ്യാൻ വേണ്ടി ഞാൻ ചെയ്യാതെ നടക്കുക. എന്റെ ഭർത്താവിനെ നോക്കാൻ ആരുമില്ല. അങ്ങനെ സങ്കടപ്പെട്ട ഇത്തിരി പോലെ മീൻ വാങ്ങിച്ചു വെച്ചാൽ കിട്ടിയാൽ 100 രൂപ കിട്ടും, ഇല്ലെങ്കിൽ ഒരു 500 1000 ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും കച്ചവടത്തിൽ.
നിത്യവൃത്തിക്ക് വകയില്ല.
നിത്യവൃത്തിക്ക് വകയില്ലെന്നാ ഞങ്ങൾ. അങ്ങനെയാണ് ഈ സങ്കടങ്ങൾ നമ്മൾ ആരടുത്ത് പറയാനായിട്ട്? ആ പെൻഷനെങ്കിലും മുടങ്ങാതെ കൊടുത്തെങ്കിൽ അവർക്ക് ഒരു 5 ദിവസത്തെ മരുന്നെങ്കിലും അത് വാങ്ങിച്ചു കൊടുക്കായിരുന്നു. ഇതെല്ലാത്തിനും നമ്മൾ പുറത്ത് കടത്തിനാണ് പോണത്. കടം തരാനും ആരുമില്ല. അങ്ങനെയുള്ള ഓരോരുത്തരുടെ സഹായം നമ്മൾ നോക്കിയിരിക്കുമ്പോ അവർക്കുണ്ടെങ്കിലേ നമുക്ക് സഹായം കിട്ടത്തുള്ളൂ.
സർക്കാർ ആശുപത്രികളിലെ ദുരിതത്തിന് പരിഹാരം വേണമെന്ന് ഏറെ പേർ വാദിക്കുന്നു. എന്നാൽ സ്വകാര്യ ആശുപത്രിക്ക് വേണ്ടിയും കുറെ വിഭാഗം വാദിക്കുന്നു. ക്യാമറാമാൻ രാജേഷ് കാട്ടാക്കടയ്ക്കൊപ്പം അബൂബക്കർ ബാലരാമപുരം. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണും വരെ ഗുഡ് ബൈ.